So Bigg Boss Malayalam Season 6 അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമുക്കറിയാൻ സാധിച്ചത് ഈ ഒരാഴ്ചത്തെ എവിക്ഷനിൽ ഗബ്രി മാത്രമാണ് പുറത്തേക്ക് പോയതെന്നാണ്. രണ്ടാമതൊരു എവിക്ഷൻ നടന്നിട്ടില്ല എന്നാണ് ഇതുവരെയും അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. നമ്മുടെ ബിഗ് ബോസ് വളരെ മികച്ച രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്, മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ഗബ്രിയെ മുൻനിർത്തി അല്ലെങ്കിൽ ഗബ്രിയെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ട് തന്നുകൊണ്ട് ബിഗ് ബോസിൻ്റെ താല്പര്യങ്ങൾ രക്ഷിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പല അൺഒഫീഷ്യൽ പോളുകളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗബ്രിയെ പോലെ തന്നെ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ നോറയ്ക്കാണ്. എന്നാൽ നോറയെ എവിറ്റാക്കിയില്ല എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുക? പ്രേക്ഷകരുടെ ഷോ അല്ലെങ്കിൽ പുറത്ത് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു, പല ആരോപണങ്ങളും നടക്കുന്നു. ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ബിഗ് ബോസ് ഫേവറേറ്റായ കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് പ്രേക്ഷകരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ ഗബ്രി അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ജബ്രി കോംബോ പൊട്ടിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഏറ്റവും കുറവ് വോട്ടും ഈ പറയുന്ന ഗബ്രിക്ക് തന്നെയാണ്. ഗബ്രിയെ എവിക്റ്റാക്കിക്കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു എന്താ പറയുക, പ്രേക്ഷകരുടെ തീരുമാനമാണ് ബിഗ് ബോസ് എടുക്കുന്നത് എന്ന് അറിയിച്ചുകൊണ്ട് ബിഗ് ബോസ് നോറയെ സേവ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ട് നോറയ്ക്ക് വേണ്ടി നല്ല രീതിയിലുള്ള പ്രൊമോഷനാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടാകുന്നത്. നോറയെ നല്ല രീതിയിൽ ഹൈപ്പ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ എൻകറേജ് ചെയ്യുന്നുണ്ട്. ഓരോ എപ്പിസോഡുകളിൽ നോറയ്ക്ക് കൂടുതൽ സ്പേസ് കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇന്നലത്തെ എപ്പിസോഡിൽ പോലും നോറയ്ക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്തു. അതുപോലെ തന്നെ മികച്ച സോൾജിയർ എന്നുള്ള അവാർഡ് വരെയും അതിനകത്ത് കൊടുത്തു. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സംസാരിച്ചു ശരിയാണ്, എന്നാൽ അവിടെ സംസാരിച്ച പലരുമുണ്ട്, മികച്ച രീതിയിൽ ഗെയിം കളിച്ചവരവരുണ്ട്. ആ ഒരു ടീം ജയിക്കാൻ കാരണം നമ്മുടെ ഋഷിയും അഭിഷേകും അവിടെ നിന്നതുകൊണ്ടാണ്. അവർക്കൊന്നുമില്ലാത്ത ഒരു അവാർഡാണ് നോറയ്ക്ക് വേണ്ടി ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതായത് നോറയെ മുന്നോട്ട് കൊണ്ടുവരുവാണ്. പ്രേക്ഷകർക്കിടയിലേക്ക് നോറ മികച്ച ഒരു മത്സരാർത്ഥിയാണ്, മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് വരുത്തി തീർത്ത് നോറയെ മികച്ച രീതിയിൽ നല്ലൊരു അവസരങ്ങൾ കൊടുത്ത് ഒരു 100 ദിവസം എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഗബ്രിയെ നമുക്ക് മുന്നിലേക്ക് ഇട്ട് തന്നു. ഗബ്രിക്ക് വോട്ട് കുറവാണ്, ശരിയാണ്, നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ അതിലൊരു ട്വിസ്റ്റ് വരുത്താതെ ഗബ്രിയെ എവിറ്റാക്കിക്കൊണ്ട് മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ സേവ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാം ഗബ്രി ഔട്ടായി അല്ലെന്നുണ്ടെങ്കിൽ ഗബ്രിയെ എവിറ്റാക്കിയത് കൊണ്ട് തന്നെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ സൈഡിൽ നിന്നാണ് ചിന്തിക്കുന്നത്, പ്രേക്ഷകരുടെ വോട്ടിനെ മാനിക്കുന്നു എന്നൊക്കെ പ്രേക്ഷകരെല്ലാം കരുതിയിരിക്കുന്ന ആ ഒരു സന്തോഷ അവസരത്തിൽ ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള അവർക്ക് വേണ്ട താല്പര്യങ്ങളുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ നൈസായിട്ട് അങ്ങോട്ട് സേവ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർക്കും അറിയാം നോറ ഇനി അടുത്തതായിട്ട് നമ്മുടെ പവർ റൂമിലേക്കാണ് കയറാൻ പോകുന്നത്. ഒരു എന്താ പറയുക, ഒരു 99% ഋഷി നോറയെയും പവർ റൂമിലേക്ക് കയറ്റും. കാരണം ഋഷിയാണ് വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ നോറയെയും പവർ റൂമിലേക്ക് എടുക്കാനുള്ള സകല ചാൻസും ഉണ്ട്. അപ്പം ഈ ബിഗ് ബോസ് ടീമിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അടുത്ത ആഴ്ച നോറ സേഫാണ്. അത് കഴിഞ്ഞത്തെ ആഴ്ചത്തെ കാര്യം നോക്കിയാൽ മതി. അതിനും എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നോറ നല്ല രീതിയിൽ മുന്നോട്ട് വരും. ആ ഒരു സമയത്ത് മറ്റ് പല കണ്ടസ്റ്റൻസുകളും ഈ പറയുന്ന എവിക്ഷനുണ്ടെങ്കിൽ നോറയ്ക്ക് വീണ്ടും രക്ഷപ്പെടാനുള്ള അവസരങ്ങളുണ്ടാകും. എന്തായാലും പ്രേക്ഷകരെ നല്ല രീതിയിൽ വിട്ടികളാക്കിക്കൊണ്ടാണ് ഇപ്പോഴും ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നത്. നോറ എവിക്റ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെയും മറ്റൊരു കണ്ടസ്റ്റൻറ്റ് ഈ ഒരാഴ്ച എവിക്റ്റ് ആയിട്ടില്ല. ഒരാൾ, അതായത് നമ്മുടെ ഗബ്രി മാത്രമേ ഈ ഒരാഴ്ച എവിക്ഷനിൽ വന്നിട്ടുള്ളൂ എന്നാണ് അറിയുന്നത്. അപ്പോൾ അടുത്ത ആളെയാണ് ബിഗ് ബോസ് ഇനി ലക്ഷ്യം വെക്കുന്നത്. നോറയെ അവിടെ സേഫ് ആക്കുകയാണ്. പ്രേക്ഷകരിത് മനസ്സിലാക്കണം, നോറയെ എന്തുകൊണ്ട് ഇവർ സേഫ് ആക്കിക്കൊണ്ടും പ്രൊമോട്ട് ചെയ്യുന്നുവെന്നതും അതുപോലെ തന്നെ ഗബ്രി എന്തിനിപ്പോൾ എവിക്റ്റ് ചെയ്തു എന്നതും പ്രേക്ഷകർ നല്ല രീതിയിൽ ചിന്തിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഒരിക്കലും ബിഗ് ബോസിൻ്റെ ആ ഒരു കളിയിൽ വീണു പോകരുത്. അവർ പല രീതിയിൽ കളിക്കും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി. അപ്പോൾ പ്രേക്ഷകരായ നമ്മൾ ഒരിക്കലും ഇനി ഈ ഒരു ബിഗ് ബോസ് ടീമിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗെയിമിൽ വീണ് കൊടുക്കരുത്. പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടേതായ നിലപാടുകളുണ്ടാകണം, ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടവിടത്ത് ഉന്നയിക്കണം, പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടവിടത്ത് അറിയിക്കണം. എന്നിരുന്നാൽ മാത്രമേ മാറ്റങ്ങൾ വരൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.